ഏത് ജില്ലയിലാണ് ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ളത് കേരളത്തിൽ?
കേരളത്തിലെ മലപ്പുറം. മലപ്പുറം.
മലപ്പുറം. എവിടെ വീട്?
പാലക്കാട്.
ഏറ്റവും കൂടുതൽ
ഒന്നുകൂടെ ചോദിര്.
ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ളത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്?
വയനാട്.
വയനാട്. കാരണം എന്തുകൊണ്ടാ?
ആ, എനിക്കങ്ങനെ പറയാൻ തോന്നി.
വീട് എവിടെയാ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. വയനാടെന്നാണ് തോന്നിയത്. കുട്ടിക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഞാൻ ഇവിടുത്തെ ആള് തന്നെയാ.
ഇവിടുത്തെ ആളാണല്ലോ, പക്ഷെ വയനാടെന്ന് തോന്നി. ആ, കുട്ടിക്ക്?
കോട്ടയം.
കോട്ടയം. വീട് എവിടെ? ഇവിടെ തന്നെയാണോ? എന്താ കോട്ടയം തെരഞ്ഞെടുക്കാൻ കാരണം?
തോന്നി.
തോന്നി, കോട്ടയാണെന്ന് തോന്നി. ഓക്കെ, എന്താ പേര്?
അഞ്ജലി.
അഞ്ജലി.
വിസ്മയ.
നിങ്ങളുടെ നാടിന് എന്താ പ്രശ്നം?
ഇഷ്ടമല്ല, അത്ര.
എറണാകുളം. കേരളത്തിലെ ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ള ജില്ല ഏതാ?
എല്ലാ സ്ഥലത്തും നല്ല മനുഷ്യന്മാർ, എല്ലാ ജില്ലയിലും നല്ല മനുഷ്യന്മാർ.
എന്നാലും കൂടുതൽ അല്ല നല്ല ആളുകളാണെന്ന് തോന്നിയിട്ടുള്ള?
അങ്ങനെയൊന്നുമില്ല, ഇല്ല, അങ്ങനൊന്നും തോന്നിയിട്ടില്ല. എല്ലാ സ്ഥലത്തും അതിന്റേതായ രീതിക്ക് എല്ലാരും ഇല്ലേ?
ഉണ്ടോ?
ആ.
കുട്ടിക്കോ?
എറണാകുളം.
എറണാകുളം. എവിടെ വീട്?
ആലുവ.
എന്തുകൊണ്ട് എറണാകുളം എന്ന് പറഞ്ഞ? നിങ്ങൾ എറണാകുളത്ത് എന്താ?
ആലപ്പുഴയിലാ. ഇവിടെ.
ആലപ്പുഴ. ആലപ്പുഴയിലെ ആളുകൾക്ക് എന്തെങ്കിലും?
രണ്ട് സ്ഥലത്തും ഒരേപോലെ ഒക്കെ.
എല്ലായിടത്തും ഒരേപോലെ. എന്താ പേര്?
നവ്യ.
നവ്യ. നവ്യ.
അനു.
അനു. കേരളത്തിലെ ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ള ജില്ല ഏതാ?
നല്ല മനുഷ്യന്മാരാ? ഞാൻ ഇവിടെ വിട്ടെങ്ങും പോയില്ല.
അയ്യോ, എന്നാലും ആരെങ്കിലൊക്കെ പറഞ്ഞു കേൾവി അങ്ങനെ എന്തെങ്കിലും.
അങ്ങനെ ഇപ്പൊ കോഴിക്കോടൊക്കെ.
കോഴിക്കോടാണ്. വീട് ഇവിടെ ആലുവല്ലേ? കുട്ടിയുടെ അഭിപ്രായത്തിൽ?
ഇവിടെ അല്ലേ, എറണാകുളം.
എറണാകുളം. എറണാകുളത്താണോ തോന്നുന്നു. കാരണം എന്താ എറണാകുളം?
വെറുതെ, എവിടെയും വേറെ എവിടെയും പോയിട്ടില്ല.
വേറെ എവിടെ പോയിട്ടില്ലയോ? ഇവിടെ ആലുവ എങ്ങനെയുണ്ട്? ആലുവ എറണാകുളം ജില്ല തന്നെ. എന്നാലും വേറെ വേറെ ജില്ലയൊന്നും അങ്ങനെ?
മലപ്പുറം അറിയാം.
മലപ്പുറം നല്ലതാണ് തോന്നിയിട്ടുണ്ടല്ലേ? ഓക്കെ, എന്താ പേരെന്താ?
മൈമൂനത്ത്.
അയ്യോ.
മുന്ന, മുന്ന വിളിക്കും.
മുന്ന. കുട്ടിയുടെ?
ജന്നത്ത്. ജന്നത്ത്.
ജന്നത്ത്. കേരളത്തിലെ ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ള ജില്ല ഏതാ?
കണ്ണൂർ.
കണ്ണൂർ. എന്തുകൊണ്ടാ?
Because I am from Kannur.
ഉം? ഓ, വീട് കണ്ണൂരാണ്.
അതെ.
കുട്ടിയുടെ അഭിപ്രായത്തിൽ?
ഞാൻ കോട്ടയം.
കോട്ടയം. വീട് കോട്ടയം ആയിരിക്കും അല്ലേ? അപ്പൊ ഓക്കെ, അതെന്താ അപ്പൊ എറണാകുളത്തിന് എന്താ പ്രശ്നം?
എറണാകുളത്തിനോ? അവനവന്റെ ജില്ല കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ബാക്കിയുള്ള ജില്ലകൾ പിടിക്കുള്ളൂ.
ശരിയാ, കുട്ടിയുടെ അഭിപ്രായം അത് തന്നെ ആയിരിക്കും.
അതെ, ഞാനിവിടെ റീസെന്റ് ഷിഫ്റ്റ് ചെയ്തതാണ്, സോ.
പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, thank you. എന്താ പേര്?
അങ്കിത. അങ്കിത.
അപർണ.
കേരളത്തിലെ ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ള ജില്ല ഏതാ കുട്ടിയുടെ അഭിപ്രായത്തിൽ?
എറണാകുളം.
എറണാകുളം. അതെന്തുകൊണ്ടാ?
ഞാനുള്ള.
ഞാനുള്ളോണ്ടോ? അയ്യോ.
അല്ല.
ആ.
എല്ലാരും നല്ലതാ.
നല്ലതാണോ? അല്ല, ഇതാണ്. വേറെ തൃശ്ശൂര്, കൊല്ലം, കാസർഗോഡ്, കണ്ണൂര്, ഇടുക്കി, വയനാട്, കോട്ടയം, മലപ്പുറം.
എല്ലാ സ്ഥലത്തും നല്ല ആൾക്കാരുണ്ടാവും.
നല്ല സ്ഥലത്തുണ്ടോ? എന്നാലും ഏറ്റവും നല്ല, എല്ലാവരും നല്ലവരായിട്ട് തോന്നുന്നൊരു ജില്ല?
എറണാകുളം.
എറണാകുളം. എത്തിയാലുള്ളതുകൊണ്ട്. പേരെന്താ?
അമീന.
അമീര. Thank you.
ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ള ജില്ല ഏതാ കേരളത്തിൽ?
ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ളതാ. ഞാനൊരു എറണാകുളംകാരി ആയതുകൊണ്ട് ഞാൻ എറണാകുളമല്ലേ പറയുള്ളൂ.
എന്നാലും കുട്ടിക്ക് എങ്ങനെ എന്താ തോന്നുന്നത്, ഏത് ജില്ലക്കാരായിരിക്കും നല്ല സഹായം ചെയ്യുന്ന ഒരു സഹായം നല്ല സ്നേഹമുള്ള.
നല്ല സ്നേഹം ഉള്ള. എനിക്ക് ഞാൻ പോയതിലൊക്കെ വെച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് മലപ്പുറം.
മലപ്പുറം. മലപ്പുറം ബെറ്റർ ആണെന്ന് തോന്നുന്നു അല്ലേ?
തോന്നിയിട്ടുണ്ട്.
ഓക്കെ, എന്താ പേരെന്ന് പറഞ്ഞു?
ഷഹനാസ്.
ഷഹനാസ്, thank you. ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ള ജില്ല ഏതാ കേരളം?
കണ്ണൂര്. കണ്ണൂര്.
അതെന്തുകൊണ്ടാ കണ്ണൂര്?
അത് സ്നേഹമുള്ള ആൾക്കാർ കണ്ണൂരാ.
ബോംബുള്ള ആൾക്കാർ കണ്ണൂരാണ്.
അല്ല, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല.
ചുമ്മാ പറയണതാണോ?
അത് ചുമ്മാ, അങ്ങനെയൊന്നുമില്ല.
നല്ല സ്നേഹമാ?
ഭയങ്കര സ്നേഹമാ എല്ലാവർക്കും.
ഓ, അങ്ങനെയാണ്. എന്താ പേര്?
Anvitha.
Anvitha, thank you.
Okay.
Okay. ഏത് ജില്ലക്കാരാണ് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ നല്ലത്?
ജില്ലക്കാര് തൃശ്ശൂരാണോ?
തൃശ്ശൂരാ. തൃശ്ശൂരാന്ന് തോന്നുന്നു. ബ്രോ എവിടെ സ്ഥലം?
എന്റെ കൂടെ തൃശ്ശൂരാ.
തൃശ്ശൂരാ. ആഹാ. എന്റെ കൂടെ തൃശ്ശൂരാ. ആഹാ, ബ്രോ തൃശ്ശൂരാ?
തൃശ്ശൂർ കുറെ ആൾക്കാരുണ്ട്.
ബ്രോ തൃശ്ശൂര്? തൃശ്ശൂര്? തൃശ്ശൂര്. എല്ലാം തൃശ്ശൂരാ. പാകിസ്ഥാനോ?
തൃശ്ശൂർ, തൃശ്ശൂർ.
അവൻ പ്രശ്നമാണ്. പ്രശ്നമാണ്. ബാബാ, കുന്നംകുളം വേണം. ഒരു റാപ്പ്.
കടലമ്മ കരഞ്ഞല്ലേ പറ്റത്, കണ്ണീരെല്ലാം അവരല്ലേ കട്ടത്. Thank you, thank you.
Okay guys, ഇതില് ഏത് ജില്ലക്കാരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്നത്?
എറണാകുളം.
എറണാകുളം. കാരണം എന്തുകൊണ്ടാ?
തൃശ്ശൂർ. തൃശ്ശൂർ.
തൃശ്ശൂര്. കാരണം എന്തുകൊണ്ടാ തൃശ്ശൂര്?
കാരണം ഞാൻ തൃശ്ശൂരാരനാ.
തൃശ്ശൂരായിരുന്നു. ബ്രോയോ?
എറണാകുളം.
അതുകൊണ്ടാണോ? സ്വന്തം നാട്ടുകാരെ മാത്രമേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ?
ആ.
അതിനേക്കാളും വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലോ?
ഉണ്ടാവും, എനിക്കറിയില്ല.
ഉണ്ടാവും. ആ.
തൃശ്ശൂര് നല്ല ആൾക്കാരാ.
നല്ല ആൾക്കാർ. എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്താ?
എക്സാമ്പിൾ ഞാൻ.
ബ്രോയാണ്.
ആ.
അപ്പൊ അത്രയ്ക്കും നല്ല ജില്ലയാണ്.
ആ.
Okay, thank you. കേരളത്തിലെ ഏത് ജില്ലക്കാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ എളുപ്പം, വിശ്വസിക്കാൻ നല്ലത്?
മലപ്പുറം.
പാലക്കാട്. പാലക്കാട്. അതെന്തുണ്ടാ മലപ്പുറം? എന്തുണ്ടാ?
മലപ്പുറം അന്ന് കോവിഡ് വന്ന സമയത്തൊക്കെ അന്ന് എയർപോർട്ട് ആക്സിഡന്റ് ഉണ്ടായില്ലേ, അന്ന് ഒരുപാട് സഹായങ്ങൾ ചെയ്തില്ലേ?
നല്ല സഹായം ചെയ്യുന്നവരാണ്. ബ്രോയോ?
പാലക്കാട് നല്ലൊരു ഇതാണ്, ആൾക്കാരൊക്കെ നല്ല ഇതായിട്ട്.
ആ, എന്താ കാരണം?
ആൾക്കാരൊക്കെ നല്ല സഹകരിച്ചിട്ടുണ്ട് പാലക്കാട്.
കഴിക്കാറുണ്ട്. പക്ഷെ കൊല്ലത്ത് പ്രളയം വന്നപ്പോ കൊല്ലംകാരല്ലേ ഏറ്റവും കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്തിയേ?
പാലക്കാടും സഹകരിച്ചിരുന്നു.
സഹകരിച്ചിട്ടുണ്ട്. ഓക്കെ.
അല്ല, എല്ലാ ജില്ലക്കാരും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ പറഞ്ഞോന്നുള്ളൂ.
ഓക്കെ ഓക്കെ, thank you കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ജില്ല ഏതാ?
വിശ്വസിക്കാനാ?
നല്ല ആളുകളുള്ള ജില്ല.
മലപ്പുറം.
മലപ്പുറം. എന്തുകൊണ്ടാ? വീട് മലപ്പുറത്താണല്ലേ?
അല്ല, ഇവിടെ.
പിന്നെന്തുകൊണ്ടാ?
അല്ല, അവിടുത്തെ ആൾക്കാരൊക്കെ പാവങ്ങളാണെങ്കിൽ റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
പാവങ്ങളാ, നല്ലതാ, അങ്ങനെയൊക്കെ കേട്ടു.
എന്തുകൊണ്ട് എറണാകുളം പറയാനേ?
ഇവിടെ മൊത്തം ഫുൾ കഞ്ചാവും ലഹരി, പിന്നെ പേടിയാ.
പേടിയാ. അതെയോ? മലപ്പുറം ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, എന്താ പേര്?
ഹിബ. ഹിബ.
ഹിബ. Okay, thank you. ഏത് ജില്ലക്കാരാണ് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ നല്ലത്? നല്ല നല്ല മനുഷ്യന്മാരുള്ളത് ഏത് ജില്ലയിലാണ്?
എറണാകുളമൊക്കെയാണ്.
എറണാകുളമൊക്കെയാണ്.
എറണാകുളം.
എവിടെയാ വീട്?
എറണാകുളം.
കൊച്ചന്റെയോ?
എറണാകുളം തന്നെ.
എറണാകുളത്ത് വീട് ആയതുകൊണ്ടാണോ എറണാകുളം എന്ന് പറഞ്ഞേ?
ആ, നമ്മൾക്ക് കൂടുതൽ എറണാകുളമായിട്ടുള്ള പരിചയമല്ലേ.
എന്നാലും എവിടെയൊക്കെ?
കോഴിക്കോട് നല്ലതാണ്.
കോഴിക്കോടല്ലേ? എന്താ?
നമുക്ക് കോഴിക്കോടുണ്ട് കൂട്ടുകാരൊക്കെ.
കൂട്ടുകാരൊക്കെ.
തൃശ്ശൂരും കുഴപ്പമില്ല, നല്ലാന്ന് തോന്നുന്നു.
ഏറ്റവും ബെറ്റർ എവിടെയാ?
എറണാകുളം.
എറണാകുളം.
Kozhikode.
Kozhikode. Okay bro, thank you. കേരളത്തിലെ ഏറ്റവും നല്ല നാട്ടുകാരുള്ള ജില്ല ഏതായിരിക്കും കുട്ടിയുടെ കാഴ്ചപ്പാടി? ആലപ്പുഴ. വീട് ആലപ്പുഴയിലാണോ?
അതെ.
അതുകൊണ്ട് മനസ്സിലായി. അപ്പൊ സ്വന്തം നാട്ടുകാരാണെന്ന് പറയാനുള്ള കാരണം?
ഞാൻ അതിന് ആലപ്പുഴയിലല്ല ജീവിക്കുന്നത്, ഞാൻ ചെന്നൈയിലിരുന്ന് ഇപ്പൊ വന്നേ ഉള്ളൂ. അതാണ് കൂടുതലൊന്നും അറിയില്ല.
ആലപ്പുഴയാണ് തോന്നുന്നു.
അത്രേ
ഓക്കെ, thank you. എന്താ പേര്?
ശിവഗംഗ.
Okay, thank you. ഏത് ജില്ലക്കാരാണ് കൂടുതൽ വിശ്വസിക്കാൻ നല്ലത്? നല്ല മനുഷ്യന്മാരുള്ളത് ഏത് ജില്ലയിലാണ്? എറണാകുളം.
എറണാകുളം.
എറണാകുളം. വീട് എവിടെയാ?
എറണാകുളം.
വീട് അതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്?
എറണാകുളം.
അല്ലാണ്ട് എന്നാലും പൊതുവെ നോക്കുമ്പോ വേറെ ജില്ലക്കാരായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടോ? അപ്പൊ എങ്ങനെ തോന്നിയിട്ടുണ്ടോ വേറെ ഏതെങ്കിലും ജില്ലക്കാരാണോ?
കുഴപ്പമില്ല.
എന്നാ ബെറ്റർ മലപ്പുറം കണ്ണൂർ വല്ലതായിരിക്കും.
മലപ്പുറം, കണ്ണൂരൊക്കെ.
അപ്പൊ എറണാകുളം?
എറണാകുളം കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, എന്താ പേര്?
സുമയ്യ.
സുമിയ.
മിന്നു.
ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ള ജില്ല ഏതാ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ? എന്നാലും ഒരു ഇത് വെച്ചിട്ട് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്.
Why not Kochi.
ആ, വയനാട് കൊച്ചി.
Why not Kochi.
എവിടെയാ വീട്?
ഇവിടെയൊക്കെ തന്നെ.
കൊച്ചി തന്നെ. കൊച്ചി. ഓക്കെ, എന്താ പേര്?
പേര് പറയണോ?
പറഞ്ഞ മോൻ കാണുന്നില്ലേ? ഇതെന്താ?
ഓക്കോടാ.
ഓ, ഓക്കേടാ. എന്താ പേര്?
സ്മൃതി.
സ്മൃതി. ആ, കുട്ടിയുടെ പേര്?
ജിയ. ജിയ.
ജിയ. ആ, Jiya Smriti. Okay, thank you. ഏത് ജില്ലയിലെ മനുഷ്യന്മാരാണ് കൂടുതൽ വിശ്വസിക്കാൻ നല്ലത്?
പാലക്കാട്.
അതെന്തുകൊണ്ടാ?
ഞാൻ വളർന്നൊക്കെ അവിടെയാണ്. എനിക്ക് കുറച്ചുകൂടി വിശ്വസനീയമായി തോന്നിയിരിക്കുന്നത് അവരെയാണ്.
അവർ പാലക്കാട്. എറണാകുളംകാരെങ്ങനെയുണ്ട്?
ചിലവര് കൊള്ളാം, ചിലവര് അത്ര നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
പക്ഷെ കൂടുതൽ ബെറ്റർ പാലക്കാടാണല്ലേ?
എനിക്കങ്ങനെ തോന്നി.
തോന്നിയത്. ഓക്കെ, thank you. എന്താ പേര്?
അഞ്ജു.
Thank you.